കഴുത്തേനല്ല, തവളിപ്പ എന്റെ വായി പോയേനെ. ഞാനാ ചൂണ്ടക്കിടന്ന് കുരുങ്ങിയേനെ.
ഉള്ളു.
കുനിഞ്ഞിന്നാ മതി എന്നാ.
നീ നോക്കി അടക്കണം.
നീ ഓണാക്കി തന്നില്ലേ മോഞ്ചമ്മ?
ഞാൻ വീഡിയോ എടുത്ത് തന്നല്ലേ ഉള്ളു. അപ്പൻ എന്താ ഉണക്ക് ഇത്രയും നേരം വ്ലോഗ് എടുത്ത് ഒന്നും കിട്ടിയില്ലല്ല.
ആ കിട്ടിയില്ലേ?
ഒന്നും കിട്ടിയില്ല.
സന്തോഷമുണ്ട് എനിക്ക്.
ഒന്നും കൂടി എടുക്കുന്ന.
ഇനി അവിടെ നിന്ന് ഇനി ആത്താമത്തം പോണ്ടേ?
അത്തമ്പത്തം പോകണ്ട, ഇനിയിപ്പോ ഉള്ളത് എടുക്ക്.
എന്ത് കഷ്ടമാണ്.
ഇത് എത്ര റോഡ്?
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
മദ്യമല്ല ഇത്, അതിനാണ്.
ഇതെപ്പ ഒളിപ്പിച്ചു വെച്ചേച്ചാ കള്ളാ. ധനു, ഈ മീൻ പിടിക്കലിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ അവന്റെ തല തരക്കേടില്ലാതെ അടിച്ചായിരുന്നു.
നല്ല അഭിപ്രായം.
ഓ, അത്രയും വലിയ വായാണോടാ ബ്രാലിന്റെ?
ആ അതെ അതെ അതെ.
എടുത്തു വെക്കണി. തീർച്ചയായിട്ടും അതാണ്, തീർച്ചയായിട്ടും അതെ അതെ.
അപ്പനറിയണമെന്ന് ചോദിച്ചു.
അപ്പൻ എറിഞ്ഞോ? അപ്പനും അറിയാം, ഒരെറിയ അപ്പനും.
അപ്പനും അറിയാം.
അതായത്
അതായത് അത് ഒന്നുകൂടെ അടിച്ചിരുത്തണം.
നമ്മുടെ മനസ്സിലൊരു 1 2 3 പറഞ്ഞ് എണ്ണിക്കോണം.
മീൻ കൊത്തുമ്പോ
ആ അതന്നെ.
എന്നിട്ട് വലിച്ച് ഹുക്കാക്കണം അല്ലേ?
ഒറ്റ വെക്കും, പിന്നെ വലിച്ചു കയറ്റിക്കോണം.
അടിച്ചിട്ട് രണ്ടോട്ടം അങ്ങോട്ട് കൊത്ത്.
കൊത്തട്ടെ.
ഓൾറെഡി അടിച്ചിരിക്കണ.
ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് കുപ്പി ഇവിടെ ഇട്ടാ.
ലോങ് പോകില്ലെന്നോ? അത് എറിഞ്ഞ് പഠിച്ചു കഴിയുമ്പോ ലോങ് പോകും.
ഹായ് ഗൈസ്, നമ്മൾ ചൂണ്ടിടാൻ വന്നേക്കാണ്.
ബ്രാൻഡ് വേറെ, സെയിം തന്നെ, റോഡ് സെയിം തന്നെ, ബ്രാൻഡ് വേറെ.
ഈ UK-യിൽ ഈ കേരളത്തിന്റെ അറ്റത്താണ് UK, UK-യുടെ അറ്റത്താണ് കേരളം, കേരളത്തിന്റെ അറ്റത്ത് UK എന്ന് പറയുന്നതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ബോട്ട് കൊണ്ട് കാണിച്ചു തരാം കേട്ടാ.
ഇപ്പൊ കേരളത്തിലെ വോട്ട് പോയാ UK-യിലെത്തും.
കേട്ടാ.
നമ്മളൊന്നും വെള്ളം അടിച്ചിട്ടില്ലേ? ഇല്ലയോ? ബോട്ട് പോണം, കാണിച്ചു കൊടുക്ക്. പറ, കൊച്ചി മെട്രോ എന്ന് പറ.
കൊച്ചി മെട്രോയിൽ സഞ്ചരിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് കയറാൻ അവർ ചൂണ്ടിട്ടിരുന്നപ്പോൾ കയറ്റിയില്ല അവർ നമ്മളെ കേട്ടാ.
മാത്യൂസ് മീൻ വലിച്ചിട്ട് കണ്ടല്ലോ, മീൻ വലിച്ചോണ്ടിരിക്കണം. ഒരു കൊമ്പനെ പൊക്കാനുള്ള പരിപാടിയിലാണ് മാത്യൂസ്. മാത്യൂസ് കറക്കി കറക്കി ചൂണ്ട വീണ്ടും അടുപ്പിച്ച് വീണ്ടും മാത്യൂസ് എറിഞ്ഞു. മാത്യൂസ് എറിയാനുള്ള മാത്യൂസ് എറിഞ്ഞു എറിഞ്ഞ് ആ സാധനം
ഗൈസ്, അടുത്തത് ജോമോൻ. ജോമോൻ എറിയാനുള്ള സകല
ഞാൻ ആയിട്ടില്ല ആയിട്ടില്ല.
അഡ്രസ്സും കൂടെ പറഞ്ഞു കൊടുക്കാൻ.
സെറ്റ്.
തയ്യാറെടുപ്പാണ് ജോമോൻ എറിയാനുള്ളത്.
പുതിയത് പുതിയത്
പുതിയ ചൂണ്ട അത് വേണ്ട, പുതിയ ചൂണ്ട അത് വേണ്ട ചൂണ്ട ഗൈസ്, പുതിയ ചൂണ്ട
പുതിയ ചൂണ്ട റെഡിയാക്കണെന്ന് പറ. ഇതെന്തിനാ എടുത്തിട്ട് വന്നെ?
ഇത് പിടിക്കാൻ.
ഗൈസ്. ജോമോന്റെ വൈഫും ഉണ്ട് കേട്ടോ കൂടെ. അവർ രണ്ടുപേരും കൂടിയാണ് ചൂണ്ടയിടാൻ വന്നേക്കുന്നത്. അവർ ഇത് കെട്ടാൻ വേണ്ടി രണ്ടുപേരും കൂടി അപ്പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടക്ക് വേറെ രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടോ, ഒരു കപ്പിൾസും കൂടി ഉണ്ട്. അതിന്റെ ഇടക്ക് വേറെ കപ്പിൾസും കൂടി ഉണ്ട്. എന്നാ ഞാൻ നിർത്തി.
എടുക്ക്.
കഴിഞ്ഞില്ലേ?
ഞാൻ ഇത് വേറെ ഇത് ഇപ്പളാ 2 മിനിറ്റ് ഇത് ഇപ്പളാ കാണുന്ന സാധനം എത്ര ഉണ്ടെന്ന്.
നേരത്തെ കണ്ടില്ലല്ലോ.
നീ അല്ലേ എനിക്ക് അതിനെ പിടിച്ചു പിടിച്ചു എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ.
മോളെ
നേരത്തെ വീഴാൻ പാടില്ല, അത് വീഴുന്നതിന് മുന്നേ വരല വെക്കണം.
കഴിഞ്ഞ ദിവസം പിടിച്ച് ഇന്നാണ് വിറ്റ് തീർത്തത്. മൂന്നാം കിടപ്പുണ്ടായിരുന്നു.
ആണോ? കൊടുത്തോ നീ?
കൊടുത്തു കൊടുത്തു.
എത്രയ്ക്ക്?
ആ 300 കൊടുത്തു. ചേട്ടന്മാരാണ് അറിയണവരാണ് സമ്മാനത്തുള്ള. അപ്പൊ പിന്നെ കൊടുത്തു വിട്ടു.
തവള ചാടി ചാടി വരുന്നു. ആ, പിട്ടിക്കോട്ടി പൊട്ടിടാ, പോയടാ.
എടുക്കട്ടെ, അണ്ണാക്കിലെ എടുത്തില്ലല്ലേ.
എന്റെ കൈ വെള്ളം.
അവന് കിട്ടിയായിരുന്നു.
ആ, ചെറിയ അടി അടിച്ചായിരുന്നു.
ടൈമിങ് കൊടുക്കും, കുറച്ചും ടൈമിങ് കൊടുക്കും.
അതായത്
അത് ഒന്നുകൂടെ അടിച്ചിരുത്തണം.
നമ്മുടെ മനസ്സിലൊരു 1 2 3 പറഞ്ഞ് എണ്ണിക്കോണം.
മീൻ കൊത്തുമ്പോ
എന്നിട്ട് വലിച്ച് ഹുക്കാക്കണം അല്ലേ?
ഒറ്റ ഹുക്ക്, പിന്നെ വലിച്ചു കയറ്റിക്കോണം.
ആ, അത് ഉൾപ്പെടെ പോയതാ. അങ്ങനെ പോകും.
തവള എന്റെ വായിലിരുന്നാലേ.
കുറച്ച് ബാക്കി നിന്ന്, ആ ലെഫ്റ്റ് സൈഡിലാക്കി നിന്ന്. അങ്ങോട്ട് കേറി, അങ്ങോട്ട് കേറി. റിസ്ക് എടുക്കാൻ പോയി നോക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക്
കഴുത്തേലൊക്കെ ഉടക്കി മറ്റേ പടത്തിന്റെ അകത്ത്.
സ്ഥലത്ത് പിടിക്കാം, കാടല്ലേ.
എടാ പിന്നെ ഇത് കടിച്ചാലേ മറ്റേ ഇത് ഹുക്കാവുള്ളൂ അല്ലേ?
ആ, അത് തന്നെ. ആ വെട്ടിട്ട് സെക്കൻഡ് ഒന്ന് കൊടുക്കണം.
ഞാൻ അടിക്കട്ടെ. ഞാൻ ഒന്നാമത്തേത്
തീർന്നാ
നിന്റെ
സാധനോടാ അത്.
എല്ലാം ചെറുതുകൾ അടിക്കണം.
അച്ചു നോക്കിട്ട് സവാരി ഇരിക്കുന്നത് ഇതിലേ പോയെ.
സാഗരം ഇട്ടാ പോയി.
അതെ.
ആ കുഴപ്പമില്ല, ഞങ്ങൾ നോക്കിന്നോളാം.
ഞാൻ
ഞാൻ നോക്കി. എടാ ഒപ്പം നിന്നാ മതി.
ആ അതെ, അതല്ലേ ഞാൻ കൂടെ കേറിക്കണം. നീ വന്ന് ഇവിടെ കേറി കേട്ടോ.
ഞാൻ നിരന്ന് നിന്നായിങ്ങനെ, അപ്പൊ കുഴപ്പമില്ല. മുണ്ടരുത്, വർത്താനം പറയാൻ പാടില്ല. പക്ഷെ അവനോട് കിട്ടിയാണ്.
എന്റെ പൊന്നു.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനെപ്പറ്റി എനിക്ക് വളരെ നല്ല ഇതാണ് പറയാനുള്ളത്. ഇതൊരു ഇതാണ്.
ഓക്കെ ചെയ്യണ വീഡിയോ പിടിക്കണ.
ആ ധനുവിന്റെ ബ്രാൽപിടുത്തം.
രാത്രി വൈറലാക്കുന്നില്ല.
റാലെടുത്ത് കാണിക്കണ്ടേ?
ബ്രാലിനെ കാണിക്കണം. ദേ വിക്കാട്ടാ, കച്ചവടം ചെയ്തു തരാം ഞാൻ.
ചതിക്കല്ലേട്ടാ.
അച്ഛൻ ഞാൻ അറിയണോടാ? അല്ല, നിനക്ക് കൈ വയ്യല്ലോടാ.
അപ്പനറിയണോന്ന് വെച്ചു.
അപ്പൻ എറിഞ്ഞോ? അപ്പനും അറിയാം.
അപ്പനും അറിയാം.
ഒരറിയാം, അപ്പനും അറിയാം.
അമർത്തുമ്പോ നമ്മ ഇവിടെ കൈ വെക്കണം.
ഈ ചുച്ച്
സ്വിച്ച് എവിടെയെന്ന് പറഞ്ഞു
ചുച്ച് എവിടെയെന്ന് പറഞ്ഞാ കൊള്ളാർന്നു.
എറിയുമ്പോ കൈ അങ്ങ് വിട്ടുകളയും, മനസ്സിലായോ?
വന്നല്ലോ ഇപ്പൊ രണ്ടടി.
നേരെ അവിടെ എത്തണേന് മുന്നില്ലേ, അവിടെ നമ്മൾ എത്തൂലേ, എത്തണേന് മുന്നേ ഈ വിരലങ്ങ് വെച്ചു കൊടുക്കും.
എത്രയും വിരൽ വെക്കണം.
അതായത് ഇത് ഫ്രോഗ് അവിടെ വീഴാറാവൂലേ, ഇപ്പൊ ഇങ്ങനെ
ആ ഇങ്ങനെ എറിയണം.
വെക്കുക കണ്ടോ, അപ്പൊ കെട്ടു കൊടുങ്ങൂല. എന്നിട്ട് പയ്യെ ഇങ്ങനെ
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
മദ്യമല്ല, ഇത് വൈനാണ്.
ഇതെപ്പാ അതപ്പ ഒളിപ്പിച്ചു വെച്ചേച്ചാ കള്ളാ. ദേടാ.
ഇതാണ് അപ്പൻ.
ദേ കൊച്ചി മെട്രോ.
ഇതാണ് എന്റെ വീടിന്റെ അയലക്കത്തുള്ള കൊച്ചി മെട്രോ.
എനിക്ക് ഇത്ര അടി അടി
അങ്ങനെ പറയാം, എന്റെ വീടിന്റെ
പറഞ്ഞു രണ്ട് വർത്തമാനം പറയാങ്ങട്.
എന്റെ വീടിന്റെ പറ്റ പോകുന്ന മെട്രോ. ഇതിൽ കൂടെ സഞ്ചരിച്ച് വൈറ്റില പോയി ഇറങ്ങാം. വൈറ്റില നിന്ന് തൃപ്പൂണിത്തുറ പോയി നമ്മൾ തിരിച്ച് ചിറ്റേത്തറ.
ഞെക്കി പിടിക്കുക എറിയല്ലേ?
ആ, എറിയാ.
ഇതൊരു സംഭവം കൊള്ളാം, പക്ഷെ രുചി ഇഷ്ടപ്പെടുന്നില്ല. ഒരു കഷായ രുചി.
എന്നാടാ മനു കുറച്ച് കഴിച്ചു, മനു കുറച്ച് കാലി മനുവിന് കൊടുത്തേക്ക് രണ്ട് ബാക്കി.
ധനുവിന് കൊടുക്കും, മനു അല്ലത്.
ഞാൻ എപ്പോഴും മനു മനു എന്ന് വിളിക്കണേ.
എല്ലാരും ന്യൂ ആയതുകൊണ്ട്.
കൊള്ളിട്ടുണ്ട്.
അല്ല, നടക്കടാ.
ഉള്ളൊക്കെ പറഞ്ഞ അത് പോയി ചാടിക്കളഞ്ഞു.
ഉടക്കി.
മിസ്സാവണൊക്കെ ഇതിനകത്ത് സർവ്വസാധാരണ. അഞ്ചെണ്ണത്തിന് അമ്മച്ചിക്ക് പിടിച്ച് കൊടുത്തിട്ടോ നിങ്ങൾ എന്താ വെച്ച് ചെയ്ത വർക്ക് കറിയൊക്കെ.
ഇപ്രാവശ്യം നമുക്ക് കിട്ടും.
ആയിക്കോളാൻ പറഞ്ഞു.
Easy easy.
മറ്റേത് നമുക്ക് പോണ കാണാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് കണ്ട ഇത്
അതാണ് ഇത് ഇപ്പൊ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് തിരിച്ച് നമ്മൾ
ഇത് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും.
എന്തെങ്കിലും പറയാന്ന് പറഞ്ഞാൽ പറയണ്ട.
പറ അങ്ങോട്ട്. പറ.
പോയി.
പറ. ഇപ്പൊ വൈറ്റില ടു കൊച്ചി.
ആ, വൈറ്റിലേക്ക് കൊച്ചി ഇപ്പൊ പോയി നമ്മൾ പോയത് പാർക്കിലോട്ട് പോയേക്കുന്നത് ഇത് പറഞ്ഞ അങ്ങോട്ട് പോയപ്പോ തിരിച്ച് നമ്മൾ അവിടെ നിന്ന് പറഞ്ഞ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങോട്ട് വൈറ്റില കൊച്ചി.
വൈറ്റില ടു കാക്കനാട്.
അവിടെ നിന്ന് പോയപ്പോൾ മെട്രോയിലോട്ട് പോകാൻ നമുക്ക് ആലുവയിൽ കയറുക, നേരെ കൊച്ചി മൊത്തം സഞ്ചരിച്ച് കാണാവുന്ന മെട്രോ ആണ്.
അതാണ് കൊച്ചി മെട്രോ.
ആ, വെള്ളം കയറി നോക്കി.
അതെന്താ തെര വരണേ?
ആ, പിന്നെ ഇത് പോയാ പിന്നെ ഇങ്ങോട്ട് പോയാൽ പറയൂലേ. ഇപ്പൊ അടിക്കും.
ഓ ഗോഡ്, അതിവിടം വരെ വരുമോ?
മിണ്ടാൻ പാടില്ലെന്നുള്ളത് സിസ്റ്റം.
മീൻ ചൂണ്ടിടുമ്പോ.
മിണ്ടാണ്ടിരിക്കുക, മാക്സിമം സൈലന്റ് ആയിട്ടിരിക്കുക.
എന്നാ എല്ലാരും മിണ്ടാണ്ടിരുന്നോ, ഞാൻ മാത്രം മിണ്ടിക്കോളാം.
എന്തിനാണോ?
വ്ലോഗ് എടുക്കാൻ. നീ ഏതാടാ കുരിപ്പേ കയ്യെ കൊടിഞ്ഞി വേർക്കുന്നുണ്ടല്ലോ. അധ്വാനിക്കുന്നവൻ വേർക്കുന്നല്ലേ?
ഇത് നല്ല സുഖമുണ്ടോ ഇതറിയാൻ?
എറിഞ്ഞ് പഠിച്ചാ.
അത് നീ ഏതാ എറിഞ്ഞിരുന്നത് നേരത്തെ?
ഞാൻ നേരത്തെ ലിബിച്ചേരുടെ ഇരുന്നൊരു സാധനം, അത് ഭയങ്കര കനം, ചെറിയ കനമുണ്ട്, അതിനെ എറിയാനും പാടാ, പോകത്തുമില്ല ഡിസ്റ്റൻസ്.
ഇത് കൊള്ളാം.
ഇതുണ്ട്, ചുമ്മാ അത് ഇങ്ങനെ കൊടുത്താൽ മതി.
ആ.
ആഹാ, പഠിച്ചില്ല.
അവൻ പഠിച്ച്.
ബ്രാല് പിടിക്കണ്ട നോക്കടാ.
ആദ്യം എറിഞ്ഞു പഠിക്കാൻ പഠിക്കാം, അതിന്റെ തന്നെ അടിച്ചോളും.
നാടിച്ചാ തങ്കമട്ടെ, 4 മാസം തൂങ്ങമട്ടെ.
കൊത്തിയാലും കയറ്റിയാന്നുള്ള 50 ചാൻസ് ഉണ്ട്.
എറണൊക്കെ പിടിച്ച് കളഞ്ഞിട്ടുണ്ടേ ഞങ്ങ.
എന്ത്?
ബ്രാലിനെ.
എന്തിനി?
വെറുതെ ഒരു രസം.
സൈക്കോ സൈക്കോ അച്ചു.
കൈ
അച്ചു, 10 മിനിറ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എനിക്ക്.
ആകെ ഒരു പകുതി വീട്.
ഞാനിത് അങ്ങനെ തന്നെ യൂട്യൂബിലിടും.
നല്ല കാര്യം.
നല്ല കാര്യം. അപ്പനും മക്കളും അല്ലേ, അതിലോട്ട് ഇടാല.
അവിടെ പോയല്ലേ?
ആ, എന്തോ.
അതിലോട്ട് ഇടാല്ലേ.
പോകുന്നുണ്ട്. ഞാൻ വലിയ ഒരായം കൊടുക്കുന്നില്ല, ചുമ്മാ അതാണ് കറക്റ്റ് ആക്ഷൻ തോന്നുന്നു.
ഞാൻ കുറച്ചും കൂടെ ആക്ഷനുള്ള ഒരു ഫ്രോഗ്.
ആക്ഷൻ.
വലിച്ചോടാ.
കിട്ടിയാ? ആ, മാറ്റിക്കോ മാറ്റിക്കോ. ഇനി പറഞ്ഞ ഫ്രോഗിനെ മാറ്റാൻ എന്തിനാന്ന് പറ.
ഓരോ ഫ്രോഗിനും ഓരോ ആക്ഷനും ഓരോ കളറിന്റെ വേരിയേഷൻ ഉണ്ടാവും. അതനുസരിച്ച് നമ്മൾ
അതായത് മഞ്ഞത്തവളയും കറുത്ത തവളയും.
കറുപ്പും വെള്ളയും. പിന്നെ ഇതിന്റെ സൈസ് വ്യത്യാസമാണ്, അതിനനുസരിച്ചുള്ള വേവിൽ അല്ലെങ്കിൽ അതിന്റെ ആക്ഷനിലൊക്കെ വ്യത്യാസം വരും.
അപ്പൊ ആ തവളേനെ നോക്കി ഇത് കൊത്തും. ഇത് ആക്ച്വലി ഇത് എവിടെയാ നോക്കി മീൻ കൊത്തണേ?
അത് ഈ സ്പിന്നറിൽ ഈ ബാക്ക് സൈഡ് തന്നെ ഇങ്ങനെ അടിക്കും.
അപ്പൊ ഈ മുള്ളു കൊള്ളും.
അത് കണ്ടോ, ഇതിങ്ങനെ താണനുസരിച്ച് ഈ മുള്ള് കയറി അല്ലെങ്കിൽ ഇത് കയറി ഹുക്കപ്പ് ആവും.
അപ്പൊ വായി കൊത്തി മീൻ. ഓ, അത്രയും വലിയ വായാണോടാ ബ്രാലിന്റെ?
ആ, അതെ അതെ അതെ.
എടുത്തു വെക്കണി.
അയ്യോ അച്ചു,
ഞാൻ ഒഫീഷ്യലായിട്ട് അങ്ങനെ സംസാരിക്കും.
24 ന്യൂസിൽ നിന്നും Lilly Hartz. വലിക്ക്, മീൻ കിട്ടി കിട്ടി കിട്ടി. പോട്ടെ, എവിടെ മീൻ?
അളിയ, അങ്ങനെ മുങ്ങി പോകുമ്പേ പയ്യെ ടിപ്പൊന്ന് പൊക്കി കൊടുക്കട്ടോ.
ആണോ?
ആ.
അയ്യോ.
ഞാൻ പറയാം അതിന്റെ ആക്ഷൻ.
ഞാൻ ആക്ഷൻ.
അതേ, പയ്യട്ടി പോക്കി കൊടുക്കും.
അച്ചു, ഇതിന്റെ ഒരു പ്രോ എന്ന നിലയ്ക്ക് നിനക്ക് എന്താ പറയാനുള്ളത്?
ഇതിനെപ്പറ്റി പറയണ ഇത് വളരെ നല്ലൊരു ഇതാണ്.
ഓക്കെ.
അതെ, ഇതെന്ന് പറഞ്ഞാൽ ഇത് വളരെ നല്ലൊരു ഇതാണ്.
ഓക്കെ.
അതിന്റെ ഒരു തെളിവാണിത്. ആണോ? എടാ, പുള്ളിയുടെ ആ ബിയർ ഉണ്ടെന്ന് പറയണ അതിനകത്ത്.
അതിനപ്പം മൈക്കാ വായിക്കണേ.
സാരില്ല, നമ്മുടെ വണ്ടിയിൽ ബിയർ ഉണ്ട്.
അതിനപ്പം മൈക്കിന് വരട്ടെ, നമുക്ക് ബിയർ ഞാൻ എടുത്തിട്ട് വരാം. ആ.
നല്ല ചൂണ്ടാണത്. അവൻ ലിറ്റർ മേടിച്ച് അതിനകത്ത് വെച്ചേക്കണം. ലിറ്റർ ഉണ്ട് വണ്ടി തന്നെ ഉണ്ടോ?
അതാരുടെ അപ്പൻ?
എന്റെ അപ്പൻ.
എന്റെ അപ്പൻ. എനിക്ക് വീടെടുക്കാനല്ല അറിയുള്ളൂ സാറേ, എനിക്ക് മീൻ പിടിക്കാനൊന്നും അറിയില്ലല്ലോ സാറേ.